അനവധി തരത്തിലുള്ള കഥകളും ചരിതങ്ങളും ഭാഗവതത്തിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചേർത്ത് വച്ചിട്ടുണ്ട്. ഇവിടെ അതിലൊന്നാണ് ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ഭക്തനെ സംബന്ധിച്ച് നമ്മളെങ്ങനെയാണ് ഭഗവാനെ ആശ്രയിക്കേണ്ടതെന്ന ബോധത്തെ പകരുവാനാണ് ഇവിടെ ഒരു ആനയുടെ കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പം മനുഷ്യന് മാത്രമല്ല ഭഗവാൻ മോക്ഷം കൊടുത്തത്, മൃഗങ്ങൾക്കും എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ആനയ്ക്ക് മോക്ഷം കൊടുത്ത കഥയാണ് ഗജേന്ദ്ര മോക്ഷം എന്ന് പറയുന്നത്. ഇനി ഈ ആനയ്ക്ക് മോക്ഷം കൊടുത്ത കഥ നമ്മൾ കേൾക്കുന്നത് കൊണ്ട് എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഗുണം എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാം. അത് നമുക്ക് അവസാനം പറയുമ്പോൾ അത് മനസ്സിലാവും. നമ്മുടെ ജീവിതത്തിന് ഗുണപ്രദമല്ലാത്ത യാതൊരു ചരിതങ്ങളും ഏതിലില്ല, ഭാഗവതത്തിൽ ഇല്ല. അപ്പോൾ കേൾക്കുന്ന കഥ കേൾക്കാനല്ല ഭാഗവതം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അനലൈസ് ചെയ്ത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശ്രേഷ്ഠമാക്കി അതിനെ പോസിറ്റീവാക്കി കൊണ്ടുപോകാനാണ് ഭാഗവതം. ഇവിടെ ഇന്ദ്രദ്രുമൻ എന്ന് പറയുന്ന ഒരു രാജാവ് വളരെ വലിയ ഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണ്. ആ വിഷ്ണു ഭക്തനായ രാജാവ് ഭഗവാനെ പൂജിച്ചുകൊണ്ട് ധ്യാനിച്ച ആ പൂജയിൽ ഏർപ്പെട്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് അവിടെ അഗസ്ത്യ മഹർഷി കടന്നു വന്നു. അഗസ്ത്യ മഹർഷി കടന്നു വന്നപ്പോൾ ഈ പൂജയിൽ ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അഗസ്ത്യ മഹർഷി വന്ന സമയത്ത് എഴുന്നേറ്റ് വന്ദിക്കുവാനും സൽക്കരിക്കുവാനും ആ മഹർഷിയെ വേണ്ടവണ്ണം ഉപചരിക്കുവാനും ആർക്ക് സാധിച്ചില്ല, രാജാവിന് സാധിച്ചില്ല. മനഃപൂർവമല്ല, പക്ഷേ ഇവിടെ അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു. അപ്പോൾ അറിഞ്ഞുകൊണ്ടായാലും അറിയാതെയാണെങ്കിൽ പോലും എന്തുണ്ടാവരുത്, ജീവിതത്തിൽ വീഴ്ചകൾ വന്നു ചേരാൻ പാടില്ല. പക്ഷേ ഭഗവാനിലുള്ള ശ്രദ്ധയിലാണ് ഇദ്ദേഹത്തിന് ആ സമയത്ത് ഈ രാജാവിനെ, ഈ മഹർഷിയെ സൽക്കരിക്കാൻ രാജാവിന് സാധിക്കാതെ വന്നത്. പക്ഷേ മഹർഷിയാകട്ടെ ജ്ഞാനിയായ താൻ വന്നിട്ടും തന്നെ സൽക്കരിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പെട്ടെന്നൊരു കോപമായി മാറി. കാരണം ഒരു വീഴ്ചയുണ്ടായല്ലോ രാജാവിന്. അതിനൊരു ശിക്ഷ എന്ന വണ്ണം ഇദ്ദേഹം നീ ഒരു മത്തഗജമാവട്ടെ എന്ന് ശപിച്ചു. ഇവിടെ നമ്മൾ കേൾക്കുമ്പോൾ പുരാണങ്ങളിലൊക്കെ ശാപങ്ങളെന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലേ? പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ശാപങ്ങൾ മഹാത്മാക്കൾ കൊടുക്കുന്നത് ഒരിക്കലും ഈ നാശത്തിനല്ല, താൽക്കാലികമായ ശിക്ഷ കൊടുക്കുകയും ഏറ്റവും വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് അവരെ എത്തിക്കാനുമാണ് ഇവിടുത്തെ പുരാണങ്ങളിൽ കാണുന്ന ശാപം. നമ്മൾ നാടുകളിലൊക്കെ നടക്കുന്ന ശാപം എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ പ്രാഗി കൊല്ലുക എന്നൊക്കെ പറയും. മനസ്സിലായില്ലേ? നീ ഇനി ജീവിതകാലത്ത് നന്നാവാതെ പോട്ടേടാന്നൊക്കെ ചിലർ പറയത്തില്ലേ ദേഷ്യം വരുമ്പോൾ. അത് ശപിക്കുക എന്ന് പറയുന്നത് നമ്മൾ നന്മയിലാണോ തിന്മയിലാണോ? അതിൻ്റെ പുറകിൽ ഒരു നന്മയില്ല. നമ്മുടെ മനസ്സിൻ്റെ സർവ്വവിധമായ വികൃതമായ ഭാവത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ മാലിന്യം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രക്രിയയാണ് അത്. അങ്ങനെയുള്ളതല്ല. ഇവിടെ പുരാണങ്ങളിലെ ശാപങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ പറയും ഈ ശാപങ്ങൾ തന്നെ ഉപകാരപ്രദമാണ്. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞ അർജുനൻ്റെ ജീവിതത്തിൽ തന്നെ വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ പലതരത്തിലും. കാരണം മഹാത്മാക്കൾ അവരുടെ ഒരു ശിക്ഷ പോലും പിന്നീടുള്ള ഗുണത്തിനായിരിക്കും. ഇപ്പോൾ ഒരമ്മ ഒരു കുഞ്ഞിനെ ശിക്ഷ കൊടുക്കുകയാണ്, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ഒരു ശിക്ഷ കൊടുക്കുന്നു. ആ കുഞ്ഞിനോട് ഒരിക്കലും ശത്രുത കൊണ്ടാണോ അമ്മ ചെയ്യുന്നത്? ആണോ? അല്ല. അമ്മ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? സ്നേഹം കൊണ്ടാണ്. എന്താ കാര്യം? നാളെ അവനത് ആവർത്തിക്കരുത്. മനസ്സിലായില്ലേ? ഈ ബോധം ആ കുഞ്ഞിനുണ്ടെങ്കിൽ നാളെ അവൻ തെറ്റ് ചെയ്യാതെ ശരിയുടെ പാതയിലേക്ക് ആ കുഞ്ഞ് വളരും. മനസ്സിലാവുന്നുണ്ടോ? ഇതിനാണ് ഒരു അമ്മയോ ഒരു അച്ഛനോ ഒരു ശിക്ഷ കൊടുക്കുന്നത്. അപ്പോൾ അവിടെയും അതുപോലെയാണ് അമ്മയും അച്ഛനും എപ്രകാരമാണോ തൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചുകൊണ്ട് ശിക്ഷ കൊടുക്കുന്നത്, അതുപോലെയാണ് മഹാത്മാക്കളും ഇങ്ങനെയുള്ള ചില പ്രക്രിയകളിൽ ഏർപ്പെടുന്നത്. ഇങ്ങനെ ഒരു ശാപം കൊടുത്തു, മത്ത ഗജമ, അങ്ങനെ ഒരു ആനയായി മാറി. ഇനി ഈ ആനയായി മാറിയതോടുകൂടി ഇദ്ദേഹം കുറേ പിടിയാനകളോടൊപ്പം ചേർന്ന് ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരിക്കൽ ത്രികുട പർവ്വതം എന്ന പർവ്വതത്തിൻ്റെ താഴ്വാരത്ത് ഒരു വലിയ ജലാശയമുണ്ട്. ആ ജലാശയത്തിൽ വെള്ളം കുടിക്കുവാൻ വേണ്ടിയിട്ട് ഈ ആനക്കൂട്ടമെല്ലാം വന്നു. ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് വരുന്നത് ഈ ഗജേന്ദ്രനാണ്. അപ്പോൾ ആ ആനയോടൊപ്പം ഈ ആനക്കൂട്ടത്തിനൊരു പ്രത്യേകത, ഒരു കൊമ്പനും കുറേ പിടിയാനകൾ ഇങ്ങനെ കൂട്ടമായിട്ട് ആന സഞ്ചരിക്കുന്നത്. എന്നാൽ ആനയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആന എപ്പോഴും ഈ സ്പർശനം ഇഷ്ടപ്പെടുന്നൊരു ജീവിയാണ്. ഈ പരസ്പരം മുട്ടിയുരുമി മുട്ടിയുരുമിയാണ് ആന നടക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ആനക്കൂട്ടത്തിൻ്റെ ഒരു സഞ്ചാരഗതി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ആനകളിങ്ങനെ ഈ ത്രികുട പർവ്വതത്തിൻ്റെ താഴ്വാരത്തുള്ള ആ സരസിലെത്തിച്ചേർന്നു. ആ സരസിലെത്തിച്ചേർന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് ദാഹമൊക്കെ മാറിയപ്പോൾ ആനകൾക്ക് തോന്നി ഇനി വെള്ളത്തിലിറങ്ങി ഒന്ന് മുങ്ങി അതിനകത്തൊന്ന് നീരാടയാൽ കൊള്ളാമെന്ന് തോന്നി. കാരണം ഏറ്റവും കൂടുതൽ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ജീവിയും കൂടാണ് ഏത്? ആനയെന്ന് പറയുന്നത്. ചൂട് സഹിക്കാൻ സാധിക്കാത്ത, കാരണം വിയർപ്പ് പുറത്തേക്ക് പോകാൻ ഇന്നും ശരീരത്ത് സുഷിരങ്ങളില്ലാത്ത ജീവിയിലൊന്നാണ് ആന. നമ്മളൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈശ്വര ചിന്തയുടെ പേരിൽ ആ മൃഗത്തെ കൊണ്ടുവന്ന് ക്രൂരമായ, മനസ്സിലായില്ലേ, പീഡനമാണ് നടത്തുന്നത്. ഒരു ഈശ്വരനും പറഞ്ഞിട്ടില്ല ആനകളുടെ എണ്ണം കൂട്ടാനും ആനപ്പുറത്ത് തന്നെ എഴുന്നള്ളിക്കണമെന്നും. പക്ഷേ ഇപ്പം നമ്മളൊക്കെ ധരിച്ച് പലതരത്തിലും, മനസ്സിലായില്ലേ, മണിക്കൂറുകളോളം പൊരി വെയിലത്തൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അത് ഭഗവാന്റെ പേരിൽ. ഈ അടുത്ത കാലത്ത് ഒരു ആൾ തന്നെ അതിനെ വളരെ സരസമായി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം, ഭഗവാനെ മേളിലിരുത്തി താഴെ അതിന് സ്വാതന്ത്ര്യം ഇല്ലാതെ നിർത്തി ഇടയ്ക്കിടയ്ക്ക് തോട്ടി കൊണ്ട് കുത്തിയിട്ട് പറയുകയാണ് ദൈവം എഴുന്നള്ളുവാണെന്ന്. മനസ്സിലല്ലേ? ദൈവത്തെ ഇരുത്താൻ വേണ്ടി അതിനെ പീഡിപ്പിക്കുന്നു. എന്നിട്ട് പറയും സഹജീവികളെ പീഡിപ്പിക്കരുതെന്ന്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോൾ ആന ഫാഷനും ആനക്കമ്പത്തിൻ്റെയും കാലമോ. ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ചിത്രത്തെക്കാളും വലുത് ഇപ്പോൾ ആനയുടെ ചിത്രമാണ്. അവൻ വരുന്നു ലോകം കീഴടക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് വെക്കുന്നത്. വേണ്ടാന്നല്ല പറഞ്ഞത്, ധൂർത്തിൻ്റെ കാലമായി മാറി. ലക്ഷക്കണക്കിന് രൂപയാണ് ഇന്നതിനു വേണ്ടി അല്ലേ ചെലവിടുന്നത്. ആ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്രയോ പാവപ്പെട്ട കുട്ടികളുണ്ട്, എത്രയോ രോഗികളായിട്ടുള്ള ആൾക്കാരുണ്ട്, എത്രയോ വിവാഹം കഴിച്ചയക്കാൻ പോലും സാമ്പത്തികമില്ലാത്ത പെൺകുട്ടികളുണ്ട്, സഹോദരിമാരുണ്ട്, കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത ചോർന്നൊലിക്കുന്ന കൂരയിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കൂടൊക്കെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കാനും കൂടെ നമ്മൾ തീരുമാനിക്കണം. അതാണ് ഏറ്റവും വലിയ ഭഗവത് ആരാധന. മനസ്സിലായില്ലേ?
മറ്റുള്ളവനിലും ഈശ്വരനെ കാണാനും അങ്ങനെയുള്ളവരെ സഹായിക്കാനും സാധിക്കുന്നതാണ് ഈശ്വരാരാധന എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആകാശത്തേക്ക് വലിയ വാണം വിട്ട് അവിടെ പോയി പൊട്ടിച്ചിതറി അതിങ്ങനെ പൊട്ടിച്ചിതറുന്നത് നോക്കിക്കൊണ്ട് എന്ന് ഒരു മണിക്കൂർ കൊണ്ട് 10 ലക്ഷം രൂപ തീർക്കലല്ല ഭഗവാന്റെ പേര് നടത്തുക. ആഘോഷങ്ങൾ വേണ്ടാന്നല്ല പറഞ്ഞത്, ബാക്കിയുള്ളതെല്ലാം ചേർന്ന് വരുന്നതിനോടൊപ്പം ആഘോഷമാവാം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കാനും കൂടിയിട്ട് നമ്മളൊന്ന് മനസ്സ് വെക്കുക. ശരി, ഇവിടെ ഇവരെല്ലാവരും കൂടി ആ വെള്ളത്തിലിറങ്ങി നീന്തി കുളിച്ചു. അങ്ങനെ ആവേശത്തോടുകൂടി നീന്തി കുളിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഈ തടാകത്തിൽ വസിക്കുന്ന ഒരു മുതല അത് വന്നിട്ട് നേരെ ഈ ആനയുടെ കാലിൽ പിടിച്ചു. ആനയുടെ പുറങ്കാലിൽ പിടിച്ചിട്ടത് നേരെ താഴേക്ക് പിടിച്ച് താഴ്ത്താൻ തുടങ്ങി. ആനയാകട്ടെ മുതലയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ കാല് വലിച്ചൂരാൻ വേണ്ടി മുകളിലേക്ക് വലിക്കാൻ തുടങ്ങി. ഈ ആനയെ സഹായിക്കാൻ മറ്റാനകളെല്ലാം കൂട്ടം കൂടി. അവരും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഭാഗത്തേക്ക് വലിക്കുന്നു, മറുഭാഗത്തേക്ക് മുതല ആനയെ താഴേക്ക് വലിക്കുന്നു. ഇങ്ങനെ മുന്നോട്ടായി. കുറേ നേരം കഴിഞ്ഞപ്പോൾ കൂട്ടത്തിൽ സഹായിക്കാൻ നിൽക്കുന്ന ആനകൾക്ക് തോന്നി ഞങ്ങളും കൂടി ചേർന്ന് വലിച്ചിട്ടും ഇവനെ കരകയറ്റാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായി. ഇനി ഇവനെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങളും വെള്ളത്തിൽ നിന്ന് ഇവനെ മേപ്പോട്ട് കയറ്റാൻ നോക്കിയാൽ ഈ മുതല പിടിക്കുന്ന പിടിയോടുകൂടി ഞങ്ങളും വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോകും എന്ന അവസ്ഥ വന്നപ്പോൾ അവനവൻ്റെ സുരക്ഷിതത്വം വന്നപ്പോൾ എന്ത് ചെയ്തു? ഈ ബാക്കിയുള്ള ആനകളെല്ലാം കൂടി ഈ ആനയെ ഉപേക്ഷിച്ച് കരയ്ക്ക് കയറി. നമ്മളെയും സഹായിക്കാൻ വരുന്നവരങ്ങനല്ലേ? നമ്മളൊരാപത്തിപ്പെട്ടാൽ സഹായിക്കാൻ പലരും ഓടി വരും. അവസാനം അവരും കൂടി ആപത്തിപ്പെടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ നിൽക്കുമോ? നിൽക്കുമോ? അത് മനുഷ്യൻ്റെ സ്വഭാവമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കില്ലേ? അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? അവർ ഉപേക്ഷിച്ച് പോകും. പിന്നെ നമ്മൾ ഒറ്റയ്ക്കാവും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അവസാനം അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? പണ്ട് കാലത്തെ നമ്മുടെ ചില പൂർവികർ പറഞ്ഞു തന്നിട്ടില്ലേ, ഏറ്റവും ഒടുവിൽ അവന് അവനവൻ്റെ കൈ തന്നെ കാണത്തുള്ളൂ അല്ലേ? മനസ്സിലായില്ലേ? നമുക്ക് ആപത്തുള്ള കാലത്ത് നമ്മളെ കൂടെ നിൽക്കാൻ എല്ലാവരും ഉണ്ടാവും. ഏറ്റവും ഒടുവിൽ ആപത്തില്ലാത്ത കാലത്ത് അവനവൻ്റെ തലയിലെ കീഴിൽ ആരുടെ കയ്യേ ഉണ്ടാവുള്ളൂ? നമ്മുടെ കയ്യേ ഉണ്ടാവുള്ളൂ. തനിക്ക് താനും തൻ്റെ തലയിണയും എന്ന് പറയുന്നത് പോലെയാ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ആന അവസാനം ഒറ്റയ്ക്കായി. ആ ആന പരമാവധി രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ ആരോഗ്യമൊക്കെ ഉപയോഗിച്ച് വീണ്ടും കരകയറാൻ വേണ്ടി ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാണനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളത്തിൽ മുകളിലേക്ക് വലിക്കുകയാണ്. ആനയും അവസാനം സ്വയം തളരാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞാൽ നമ്മളൊരു ബലം പ്രയോഗിച്ച് കുറേ സമയം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ബലം കുറഞ്ഞു തുടങ്ങും. അത് സ്വാഭാവികമായി ഊർജത്തിൻ്റെ ഒരു പ്രക്രിയയാണ്. ആ ബലം കുറഞ്ഞു തുടങ്ങി, ആന തളർന്നു തുടങ്ങി, വെള്ളത്തിനടിയിലേക്ക് പോകുമെന്ന അവസ്ഥ വന്നു. കൂടെ ഉണ്ടായിരുന്നവരിലുള്ള ആശ്രയം നഷ്ടപ്പെട്ടു, തൻ്റെ ബലത്തിൽ തന്നെയുള്ള ആശ്രയം നഷ്ടപ്പെട്ടു. അങ്ങനെ ആ ബലം നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ശരീരബലത്തിൽ നിന്ന് മുക്തനായി ആത്മബോധത്തിലേക്ക്, എൻ്റെ ആത്മാവ് നഷ്ടപ്പെടില്ല, അതിനെ ഇനി രക്ഷിക്കാൻ ആർക്കേ സാധിക്കൂ? ഈശ്വരന് മാത്രമേ സാധിക്കൂ എന്നുള്ള അവസ്ഥ വന്നു. നമ്മളുമൊക്കെ അങ്ങനെയല്ലേ?
നമുക്ക് ചുറ്റും സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെന്നൊക്കെയുള്ള തോന്നലുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ ആശ്രയിക്കുമോ? ഇല്ല. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ നമ്മൾ സ്വയം ആരെ ആശ്രയിക്കാൻ നമുക്ക് നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ആരെങ്കിലും ആശ്രയിക്കുമോ? ഇല്ല. മനസ്സിലായില്ലേ? ഈ ആശ്രയങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ ആരെ ആശ്രയിക്കും? ഭഗവാനെ. മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ ആദ്യം മുതൽ തന്നെ ആരെ ആശ്രയിക്കണം? ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ളവരെ ആശ്രയിച്ചോ. അപ്പോൾ ഭഗവാന്റെ കാരുണ്യം കിട്ടും, മറ്റുള്ളവരെ കിട്ടും. എല്ലാവരും കൈ ഉപേക്ഷിക്കുമ്പോഴല്ല ഭഗവാനെ ആശ്രയിക്കേണ്ടത്. മനസ്സിലായില്ലേ? നമുക്കൊരു ചെറിയ പനി വന്നു, നമ്മളുടനെ ഒരു കഷായത്തെ ആശ്രയിച്ചു, അല്ലെങ്കിൽ ചെറിയൊരു ഗുളിയെ ആശ്രയിച്ചു. അതുകൊണ്ട് പറ്റിയില്ല, ക്ലിനിക്കിൽ പോയി 2 ഇഞ്ചക്ഷൻ എടുത്തു, അതും പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ വലിയൊരു ഹോസ്പിറ്റലിനെ ആശ്രയിക്കില്ലേ? താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി, അവിടെയും പറ്റിയില്ലെങ്കിൽ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി, അത് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ അവസാനം സൂപ്പർ സ്പെഷ്യാലിറ്റി ചെല്ലുമ്പോൾ ഡോക്ടർ പറയാണ് ഇനി ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ആരെ ആശ്രയിക്കും? ഭഗവാനേ എന്നൊരു വിളി വിളിക്കും. മനസ്സിലായില്ലേ? ആ രക്ഷിക്കാൻ കഴിവ് ഈശ്വരനുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ആ ഈശ്വരനെ വിളിച്ചാലോ? ആദ്യം മുതലേ തന്നെ വിളിച്ചു തുടങ്ങണം. പക്ഷേ ഈശ്വരനെ വിളിച്ചുകൊണ്ടിരിക്കണമെന്നല്ല പറഞ്ഞാൽ ഔഷധങ്ങളൊക്കെ കഴിക്കണം, പക്ഷേ ഈശ്വര ചിന്തയോടുകൂടി ഔഷധങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ എന്താ, ഈ ഔഷധം കൊണ്ട് എൻ്റെ രോഗം മാറുമെന്നുള്ളൊരു മനോഭാവം നമ്മളിലെ രോഗത്തിൻ്റെ അളവിനെ കുറയ്ക്കും. മനസ്സ് സർവ്വരോഗ സംഹാരിണിയാണ്. സർവ്വരോഗത്തെയും വർദ്ധിപ്പിക്കുന്നതിലും മനസ്സിന് പങ്കുണ്ട്, സർവ്വരോഗത്തെ കുറയ്ക്കുന്നതിലും മനസ്സിന് പങ്കുണ്ട്. അതുകൊണ്ടാണ് ടെൻഷൻ വരുമ്പോൾ രോഗം വർദ്ധിക്കും. മനസ്സിലായില്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് മരുന്ന് തരുന്നതിനോടൊപ്പം ഡോക്ടർ കുറേ ഉപദേശം തരത്തില്ലേ? പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, ചെറിയ കാര്യമുള്ളൂ. കാര്യം വലുതാണെങ്കിൽ അവരങ്ങനെ പറയും. എന്താ കാരണം? മനസ്സിനെ റിലാക്സ് ചെയ്യുക. കാരണം മനസ്സിനെ റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പ്രാണൻ കൃത്യമായി സഞ്ചരിക്കും. പ്രാണൻ കൃത്യമാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഇരിക്കുന്ന ഈശ്വരൻ തന്നിട്ടുള്ളൊരു ഡോക്ടറാണ് പ്രാണൻ എന്ന് പറയുന്നത്. ആ പ്രാണൻ്റെ വ്യവഹാരം കൃത്യമാണെങ്കിൽ ദശപ്രാണന്മാരും കൃത്യമായ നിലയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ ശരീരം രോഗമുക്തമാകാൻ വളരെ എളുപ്പമാണ്, ഔഷധം കൊണ്ട് മാത്രമല്ല. അപ്പോൾ നമുക്ക് അനന്തമായ തലത്തിലുള്ള അറിവുകളുണ്ട്, ശാസ്ത്രങ്ങളുണ്ട്. ഇതിനെയും നമ്മൾ അറിയണം, സങ്കുചിതമാവരുത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, തന്നിലുള്ള കഴിവ് നഷ്ടപ്പെട്ടു, ഭഗവാനെ സ്മരിച്ചു. അപ്പോൾ പൂർവ്വജന്മത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ആനയ്ക്ക് അന്നേരം തോന്നി, എടാ ഞാൻ പൂർവ്വജന്മത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ച് ജീവിച്ചിരുന്ന ആളായിരുന്നു അല്ലേ? ആ സമയത്തൊരു മഹർഷിയെ കാണാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഷ്യം കൊണ്ടൊരു ശാപം ഉണ്ടായി. അപ്പോഴും അന്ന് ഞാൻ ആശ്രയിച്ച രാജാവായിരുന്നപ്പോൾ ഞാൻ ആരെ ആശ്രയിച്ചത്? ഭഗവാനെയാണ്. എന്നിട്ട് ഞാനിപ്പോൾ ആനയായപ്പോൾ ഭഗവാനെ വിസ്മരിച്ചല്ലോ. ഭഗവാനെ ഇത്രയും കാലം ഞാൻ അങ്ങയെ ഓർത്തില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങയെ ഓർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സരസിൽ നിന്നിരുന്ന ഒരു താമര പിച്ചിയെടുത്ത് താൻ രക്ഷപ്പെടുവോ ഇല്ലയോ എന്നൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ തൻ്റെ കാലിൽ മുതല വലിക്കുന്നത് പോലും ശ്രദ്ധിച്ചു, അതുവരെ മുതലേ തിരിച്ചു പിടിക്കാൻ ഇങ്ങോട്ട് കാലൂരിയെടുക്കാൻ ശ്രദ്ധിച്ചു, അതൊക്കെ മറന്നു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ താമര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ആ ഭഗവാനെ സ്തുതിച്ചു. അതിനെയാണ് ഗജേന്ദ്ര സ്തുതി എന്ന ഭാഗത്ത് പറയും. ഭഗവാനെ, ഞാനെന്ന ശക്തി കൊണ്ടല്ല, നീ എന്ന ശക്തി കൊണ്ടാണ് ഞാനെന്ന ശക്തി പോലും നിലനിൽക്കുന്നതെന്ന് ഞാനിന്ന് തിരിച്ചറിയുന്നു. മനസ്സിലായില്ലേ? ഞാനെന്നത് കൊണ്ടല്ല നമ്മൾ നിലനിൽക്കുന്നത്. ചിലർ പറയത്തില്ലേ, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, എനിക്കാരുടെയും സഹായം വേണ്ട, എൻ്റെ കയ്യിൽ പണമുണ്ട്, സമ്പത്തുണ്ട്, അധികാരമുണ്ട്, ഞാനിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ വീമ്പിളക്കാറുണ്ടല്ലേ? പറയാറില്ലേ ചിലർ, എനിക്ക് ലോകത്തൊരുത്തൻ്റെ സഹായം വേണ്ട എന്ന് വീമ്പിളക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ, ആ ഞാനെന്ന ശക്തി വളരെ ദുർബലമാണ്. നമുക്ക് യഥാർത്ഥത്തിൽ ജ്ഞാനമില്ലാത്തപ്പോഴുള്ള അഹങ്കാരം കൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ അധപ്പതിക്കുന്നത്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ, നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ അടുത്ത ദിവസം വരെ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ ഉള്ളിലേക്കെടുക്കുന്ന ഓക്സിജൻ ഈ ഭൂലോകത്തില്ല എങ്കിൽ ഈ ഞാനെന്ന് പറയുന്നതിനിവിടെ കാണുമോ? കാണുമോ? ടാക്സ് അടച്ചിട്ടാണോ ഈ ഓക്സിജൻ കിട്ടിയത്, ഈ പ്രാണവായു കിട്ടിയത്? ഈ പ്രാണവായുവിനെ പുറത്ത് വിടുന്ന ഈ നമ്മുടെ മുന്നിൽ കാണുന്ന ചെറിയ പുൽച്ചെടികൾക്ക് വരെ നമ്മളെ നിലനിർത്തുന്നതിൽ പങ്കുണ്ടില്ലേ? അത് കാർബൺ ഡൈ ഓക്സൈഡിനെ പിടിച്ചെടുത്തിട്ടല്ലേ ഓക്സിജനെ വിടുന്നത്? ഈ പ്രകൃതിയിലുണ്ടാകുന്ന ഈ ജലമെന്ന വിധാനം, ആ ജലമെന്ന വിധാനം ഈശ്വരൻ്റെ സൃഷ്ടിയിലൂടെ ഇല്ല എങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? നമ്മൾ ചിന്തിച്ചു നോക്ക്. ഇങ്ങനെ അനവധി കാര്യങ്ങൾ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഉദിച്ച് വൈകുന്നേരത്ത് നമ്മൾ അസ്തമിക്കുന്നു എന്ന് പറയുന്ന ഈ സൂര്യൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കടക്കുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മാറ്റം ഉണ്ടാവും. നമ്മുടെ ഈ ത്വക്കിൻ്റെ നിറമൊക്കെ മാറും. പിന്നെ ഏതൊക്കെ ക്രീം ഉപയോഗിച്ചാലും പഴയത് കണക്കൊന്നും ബ്യൂട്ടി ആയിട്ടിരിക്കത്തില്ല. മനസ്സിലായില്ലേ? നമ്മുടെ കാഴ്ചയുടെയും നമ്മുടെ ബ്രെയിൻ്റെയൊക്കെ പവർ മാറും. രക്തഓട്ടത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഈ സസ്യജാലങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് അനവധി തരത്തിൽ ഓരോ ചെറു ജീവികൾക്ക് പോലും നമ്മളെ നിലനിർത്തുന്നതിൽ പങ്കുണ്ടില്ലേ? അപ്പോൾ അവിടെ ആ ഞാനെന്ന ഭാവത്തിനേക്കാൾ ഉപരി ഭഗവാനെ നീയെന്ന ശക്തിയാണ്, മനസ്സിലായില്ലേ, എന്നെയും നിർത്തുന്നതെന്ന ആ ആത്മബോധത്തിലേക്ക് എത്തിയപ്പോൾ ഭഗവാന്റെ പാദത്തെ സ്മരിച്ചുകൊണ്ട് നമസ്കരിച്ചു. ഈ സമയത്ത് ഭഗവാൻ ഗരുഡ സമേതനായി വന്നു ചേർന്ന് സുദർശന ചക്രം കൊണ്ട് ആ മുതലയെ വധിച്ചു. ഗജേന്ദ്രന് മോക്ഷം കൊടുത്ത് ശ്രേഷ്ഠനാക്കുകയും ചെയ്തു ആ ഭഗവാനെ. കാരണം എന്താ? ഞാനെന്ന ഭാവത്തെ കളഞ്ഞ് ഈശ്വരബോധത്തിലേക്ക് എപ്പോഴാണോ നമ്മുടെ മനസ്സെത്തുന്നത് ആ നിമിഷം നമുക്കെന്തുണ്ടാവും? മോക്ഷമുണ്ടാവും. ഈ മോക്ഷം എന്ന വാക്കെന്താ? മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ?
മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ സാധാരണ ചിലത് ധരിച്ചു വെക്കുന്ന ഈ മരിച്ചു പോകുന്നതിനെയാണ്. മനസ്സിലല്ലേ? എവിടെയോ പോയി വേറെ എവിടെയോ സുഖമായിട്ട് ജീവിക്കാൻ വിസ കിട്ടി പോകുന്ന കണക്കൊക്കെയാണ് ചിലരുടെ ധാരണ. അതല്ല, മോക്ഷം നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്, പരമമായ തലമാണ്. മനസ്സിലായില്ലേ? ഈശ്വരനിലേക്ക് എത്തിച്ചേരുന്ന ബോധമാണ് മോക്ഷം. ഈശ്വരനിലേക്ക് എപ്പോഴാണോ നമ്മുടെ ബോധം എത്തിച്ചേരുന്നത്, ആ എത്തിച്ചേരുന്ന അവസ്ഥയാണ് മോക്ഷം. അത് നേടേണ്ട പ്രായമുണ്ടോ? ഉണ്ടോ? വയസ്സായതിനു ശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒന്നും വന്നിരിക്കാതെ ഞങ്ങളൊക്കെ വയസ്സാം കാലത്ത് വന്നത്. ചെറുപ്പകാലത്തുള്ള വീട്ടിലെ കുട്ടികളൊക്കെ വീട്ടിൽ ഇരുന്ന് ഇപ്പോഴും TV കണ്ടുകൊണ്ടിരിക്കുക. കാരണം എന്താ? അവർക്ക് മോക്ഷം കിട്ടാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെയാണോ? മോക്ഷം കിട്ടേണ്ട പ്രായമൊന്നുമില്ല. എത്ര നേരത്തെ നമുക്ക് കിട്ടിയെന്നുണ്ടോ അത്രയും ശ്രേഷ്ഠം. മോക്ഷം എന്ന വാക്കിന് ഒറ്റ നിർവചനം എളുപ്പം പറഞ്ഞാൽ മോഹക്ഷയ ഇതി മോക്ഷം. എല്ലാ മോഹങ്ങളും, ബാഹ്യമായ മോഹങ്ങളെല്ലാം തീർന്ന് ഭഗവാനെ നേടാനുള്ള ആഗ്രഹം, മനസ്സിലായില്ലേ? ആ മോഹം അത് മോഹമായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? അത് സ്വരൂപമാണ്. പുറമേന്ന് നേടാനുള്ളതാകുമ്പോഴല്ലേ മോഹം വരുന്നത്. ഇത് പുറമേ നേടാനുള്ളതല്ല, അകമേ ഉള്ളത് തന്നെ തിരിച്ചറിയുകയാണ്. മനസ്സിലായില്ലേ? അകമേ ഉള്ളതിനെ തിരിച്ചറിഞ്ഞ് ആ അകമേ ഉള്ളതാണ് പ്രപഞ്ചത്തിലെ സത്യമെന്ന് തിരിച്ചറിഞ്ഞ് പുറമേ ഉള്ളതിനോടുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് അകമേയുള്ള സംതൃപ്തിയിലേക്ക് എത്തുന്നതാണ് മോക്ഷം. ബാക്കി രണ്ടെണ്ണം പറയാറുണ്ട്, സ്വർഗവും നരകവും. മനസ്സിലായില്ലേ? സ്വർഗവും നരകവും ഹിന്ദു ദർശനം സംബന്ധിച്ചോളം ശാശ്വതമായ സ്ഥാനമല്ല. സ്വർഗമെന്ന് പറയുന്ന താൽക്കാലികമായ സുഖകേന്ദ്രമാണ്. നരകമെന്ന് പറഞ്ഞാൽ താൽക്കാലികമായ ശിക്ഷാകേന്ദ്രമാണ്. താൽക്കാലികമായ സുഖകേന്ദ്രത്തിൽ സുഖിക്കാൻ കയ്യിൽ കിട്ടിയ സമ്പത്ത് തീരുമ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടും. അതുപോലെയാണ് സ്വർഗം. ക്ഷീണേ ക്ഷീണേതി സ്വർഗം. മനസ്സിലായില്ലേ? ശാശ്വതമല്ല. നരകമോ, നരകം ചെയ്ത തെറ്റിൻ്റെ ഫലം തീരുമ്പോൾ അവിടെ നിന്ന് ഇറക്കി വിടും. മനസ്സിലായില്ലേ? വീണ്ടും വീണ്ടും പുനരവി ജനനം, പുനരവി മരണം. അപ്പോൾ ഗജേന്ദ്രന് മോക്ഷം കൊടുത്തു. ഈ സമയത്ത് ഈ മുതല എന്ന് പറയപ്പെടുന്നത് ഹുഹു എന്ന് പറയുന്ന ഒരു ഗന്ധർവനാണ്. ആ ഗന്ധർവന് ഒരു ശാപം നിമിത്തമാണ് മുതലയായി തീർന്നത്. ഭഗവാൻ വിഷ്ണുവിനെ ദർശിച്ച് ആ സുദർശനം കൊണ്ട് അജ്ഞാനത്തെ മാറ്റുമ്പോൾ അതിനും ശാപ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മുതലയ്ക്കും ഇത് സദ്ഗതി ലഭിച്ചു. അപ്പോൾ ഇവിടെ ഈ ഗജേന്ദ്രമോക്ഷം എന്തിനാ പറഞ്ഞതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കേ. നമ്മൾ പരമമായി നമ്മുടെ ജീവിതത്തിൽ ആശ്രയിക്കേണ്ടത് ഈശ്വരനെയാണ് എന്ന ബോധത്തെ വിസ്മരിക്കാതെ, മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള അവസ്ഥകളിൽ എത്തപ്പെടുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം. ഗജേന്ദ്രൻ ആ അവസ്ഥയിലാണ് സ്മരിച്ചത്. അതിനേക്കാൾ മുമ്പേ നമ്മൾ സ്മരിക്കണം. കാരണം എന്താ? ഒരാൾ കുഴിയിൽ വീണത് കണ്ടു നമ്മൾ, എന്നിട്ട് നിലവിളിച്ച് അയാൾ രക്ഷപ്പെടുന്നു. അത് കണ്ട നമ്മൾ പിന്നെ പോയി കുഴിയിൽ വീണിട്ട് രക്ഷപ്പെടണോ? മനസ്സിലായില്ലേ? വീഴാതെ ഇരിക്കണം. അപ്പോൾ ആ നിലയിലുള്ള ഗുണപാഠമാണ് ഗജേന്ദ്രമോക്ഷം എന്ന് നമ്മൾ ചിന്തിക്കുക.